ഹായ്, നമസ്കാരം. കാരണം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുകയാണ്. അപ്പൊ ആ സാമ്പത്തിക വർഷം തുടങ്ങുന്ന പുതിയ സ്കീമുകൾ വന്നിട്ടുണ്ട്. ഹാർമണി ചിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന സ്കീം അവതരിപ്പിച്ചിട്ടുണ്ട് കെ എസ് എഫ് ഇ. ഇത് കെ എസ് എഫ് ഇയുടെ എല്ലാ ശാഖകളിലും അവൈലബിൾ ആണ്. അപ്പൊ ഈ സ്കീമിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാനതല സമ്മാനമായി കൊടുക്കുന്നത് നൂറ് പേർക്ക് കുടുംബസമേതം സിംഗപ്പൂർ പോയി അടിച്ചു പൊളിക്കാനുള്ളൊരു അവസരമാണ് ലഭിക്കുന്നത്. നിങ്ങൾ ചിട്ടിയിൽ ചേരുന്നതിലൂടെ ലക്കി ഡ്രോയിലൂടെയാണ് ഈ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ അതേപോലെ തന്നെയാണ് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് തലത്തിൽ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഈ ബ്രാഞ്ച് തലത്തിൽ സമ്മാനം എന്ന് പറഞ്ഞാൽ series one, series two, series three എന്നൊക്കെ പറഞ്ഞിട്ടാണ് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ആദ്യത്തെ വരുന്നത് സീരീസ് വൺ. സീരീസ് വണ്ണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുപ്പത് വരെ ഈ മൂന്ന് മാസ കാലയളവിൽ വരുന്ന ബ്രാഞ്ച് തല സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ ബ്രാഞ്ച് തല സമ്മാനം പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരം പേർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഫ്യൂവൽ കാർഡാണ് കൊടുക്കുന്നത്. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനങ്ങളിൽ പെട്രോളോ ഡീസലോ അടിക്കാനുള്ളൊരു കൂപ്പൺ, ഫ്യൂവൽ കാർഡാണ് നിങ്ങൾക്ക് തരുന്നത്. അത് എങ്ങനെ തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചേരുന്ന ചിട്ടികളിൽ നിന്നും അഞ്ചിൽ ഒരാൾക്കാണ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾക്ക് ഫ്യൂവൽ അടിക്കാനുള്ള ഈ കാർഡ് ലഭിക്കുന്നത്. അതായത് അഞ്ചിൽ ഒരാൾക്കെന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഒരു അമ്പത് മാസത്തെ ചിട്ടിയാണ് ജോയിൻ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ ഈ അമ്പത് മാസത്തെ ചിട്ടിയിൽ പത്ത് ആളുകൾക്കാണ് ലഭിക്കുന്നത്. ചിട്ടി ലേലം നടക്കുന്ന ദിവസം തന്നെ ഈ വിന്നറിനെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഫ്യൂവൽ കാർഡ് ലഭിക്കുന്നതായിരിക്കും. ആ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള പെട്രോളോ ഡീസലോ അത് തിരഞ്ഞെടുക്കുന്ന ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾ ഇന്ധനം നിറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് സീരീസ് വണ്ണിൽ വരുന്ന ഒരു സമ്മാനം പറഞ്ഞ. അപ്പോൾ ഈ സീരീസ് വണ്ണിൽ എന്ന് പറഞ്ഞു വെച്ചാൽ അഞ്ചിൽ ഒരാൾക്കാണ്. അപ്പൊ നമ്മളൊരു ചിട്ടി ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അഞ്ചാളിൽ ഒരാൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്ന ഒരു സമ്മാനമാണ്. അപ്പൊ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സമ്മാനം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഈ സ്കീമിന്റെ പേരാണ് ഹാർമണി ചിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിലാണ് ഈ സ്കീം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്കീമിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്, ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.